Jammu Kashmir China border and turn this Punjab और Rajasthan, all Gujarat, Maharashtra, Goa, Karnataka and this Kerala. This time in Kerala twenty days in stay by Kerala.
Kerala this കിത്തന day Kerala?
Kerala twenty days.
Twenty days.
हाँ, दस दिन ऑलरेडी हुआ मैं, ten days already.
Already.
അപ്പൊ നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ട്, പഞ്ചാബിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. എട്ട് മാസമായിട്ട് ഈ ട്രാക്ടറിൽ ഫുള്ള് ഓൾ ഇന്ത്യ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കാ- രണ്ട് വർഷം കൊണ്ട് അവര് ഈ ട്രാക്ടറിൽ ഓൾ ഇന്ത്യ കവർ ചെയ്യുന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവർ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം പത്ത് ദിവസമായി ഇപ്പൊ കേരളത്തിലുണ്ട്. അപ്പൊ നമ്മളിന്ന് ചെറുവാടിയിൽ ഇവരെ കണ്ടു. ഇവിടുത്തെ ഒരുപാട് ഓണാഘോഷ പരിപാടികൾ അവർ പങ്കെടുത്തു. കൂടുതൽ വിശേഷങ്ങൾക്ക് നമ്മൾ അവരോട് ചോദിക്കാം. എന്റെ കൂടെ നിയാസ് ഉണ്ട്. ഏഹ് നിയാസ് വഴിയാണ് നമ്മൾ അവരെ പരിചയപ്പെട്ടും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടുപേര് ഇവരാട്ടോ. Good name?
Vipin.
Vipin,
Ajay.
Ajay. Okay. അപ്പോൾ ഇവർ പറഞ്ഞത് എട്ട് മാസമായിട്ട് ഇപ്പോൾ അവർ പിന്നെ നാട്ടിൽ നിന്ന് പോന്നേക്കണെന്ന് പറഞ്ഞേക്കുന്നത്. ഏകദേശം ഇപ്പോൾ അവർ start Kashmir, Ladakh, Punjab,
Start from Punjab and next in Kashmir, Leh, Ladakh.
Leh Ladakh. അപ്പൊ നിങ്ങൾ ട്രാക്ടറിൽ യാത്ര തുടങ്ങാനുള്ള പ്രചോദനം എന്താ? നമ്മൾ ഒരുപാട് വണ്ടികളിൽ ഇപ്പോൾ പല ആൾക്കാരും ബൈക്കിൽ അല്ലെങ്കിൽ കാറിൽ, ഇപ്പൊ നമ്മളുടെ അടുത്ത് അർബാനിലെ ആൾക്കാർ ഓൾ ഇന്ത്യ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ആരും ട്രാക്ടറിൽ ഓൾ ഇന്ത്യ അടിച്ചിട്ടില്ല. അപ്പൊ ഈ ട്രാക്ടർ പിന്നെ സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെ ട്രാക്ടറിൽ തുടങ്ങാൻ ഉദ്ദേശം എന്താണ്?
बाइक और कार और साइकिल से तो सभी ने किया ही है।
वो पूछ रहे हैं वो हाँ, सब सब चीजों से किया हुआ है आज तक।
हाँ, वो वही बोल रहा हूँ,
अभी पहली बार एक आदमी है ना, मतलब अ, फैसला किया इसने आने के लिए, जो ट्रैक्टर में आके जो पूरा ऑल इंडिया करने के लिए, इस, इसका मकसद क्या है पूछ रहे हैं।
हाँ वही बोल हाँ वो बोल रहा हूँ मैं, मेरे को पता चला। तो साइकिल और ट्रैक्टर और साइकिल और बाइक से तो सभी ने किया ही है, तो इसलिए हमने सोचा पहले पहले हमने सबसे पहले हमने सोचा था अभी हम पाकिस्तान चलते हैं, travelling cycle by Pakistan tour, क्योंकि ये भी किसी ने किया नहीं है। तो फिर हमने सोचा अभी पाकिस्तान तो बाद में चलेंगे, पहले ट्रैक्टर से सोचा। इससे पहले मैसी ट्रैक्टर था, उससे सोचा भी मैसी ट्रैक्टर से करते हैं। फिर हमने कहा नहीं, इसने बोला ये नया लेके आया, बोला नया लेते हैं ट्रैक्टर महिंद्रा का, तो इसने फिर नया लिया। फिर इसको दो मंथ में हमने मॉडिफिकेशन कराया और उसके बाद हम फिर निकले। तो सबसे पहले हम पंजाब में रहते हैं, तो पंजाब से गए हम पठानकोट, पठानकोट से आगे कश्मीर, कश्मीर से आगे कारगिल, लद्दाख, लेह, लेह से टर्न, लेह सिटी से turn and same route Manali, Manali side off December, mid December and the off. And फिर हम वापस आए पंजाब, पंजाब से पूरा राजस्थान कवर किया, पूरा गुजरात कवर किया और फिर महाराष्ट्र, फिर Goa, Karnataka and this time in Kerala.
ആയാ ആ
പാകിസ്ഥാനിലേക്ക് പോകാൻ ഉദ്ദേശിച്ചു. ഇവർ യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ച പാകിസ്ഥാനായിരുന്നു സൈക്കിളിൽ.
ഉം.
കാരണം പഞ്ചാബ് അവർ ഏകദേശം ബിഷ്ണോയ് രാജസ്ഥാൻ പഞ്ചാബ് ബോർഡറിലാണ്, ഹരിയാനന്റെ ഒരു ബോർഡർ ഏരിയയിലാണ്. അവിടുന്ന് പാകിസ്ഥാൻ അടുത്ത അവർക്ക്. അപ്പൊ ആദ്യം സൈക്കിളിൽ പോകാനായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നെ സൈക്കിളിൽ അതൊന്ന് പഞ്ചാബിൽ അവിടുന്ന് അങ്ങോട്ടേക്ക് കിട്ടാനുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ട്. പേപ്പറൊന്നും അങ്ങനെ പെട്ടെന്ന് ക്ലിയർ ആകില്ല. അപ്പൊ ഇയാളെടുത്ത് പഴയൊരു Tractor ഉണ്ടായിരുന്നു, അതിൽ മാസിഫറിന്റെ ട്രാക്ടറിൽ തുടങ്ങാന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ ഇവർ രണ്ടാൾ ഡിസ്കസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു Tractor മഹീന്ദ്രന്റെ തന്നെ ചൂസ് ചെയ്ത് അവർ സ്റ്റാർട്ട് ചെയ്ത് പഞ്ചാബിൽ നിന്ന് നേരെ ലേ ലഡാക്ക് സൈഡിലേക്കാണ് പോയത്.
ഉം.
അതായത് കാർഗിൽ വഴി പോയി. തിരിച്ചു വരുന്ന സമയം അവിടെ ഡിസംബർ ടൈം ആയതുകൊണ്ട് മണാലി സൈഡ് ബ്ലോക്ക് ആയിരുന്നു, തണുപ്പും ഐസിന്റെ ഇതായതുകൊണ്ട് അവർ തിരിച്ച് പിന്നെയും പഞ്ചാബിലേക്ക് തന്നെ വന്നു. അവിടെ നേരെ രാജസ്ഥാൻ വിട്ട് രാജസ്ഥാൻ ഫുള്ള് കവർ ചെയ്ത് ഏകദേശം എന്നിട്ട് ഗുജറാത്ത് വഴി മഹാരാഷ്ട്ര ബോംബെയിൽ നിന്നു കുറച്ച് ദിവസം.
ഉം.
എന്നിട്ട് ബോംബെയിൽ നിന്നും വന്നിട്ട് ബോംബെ ബോംബെ में कितने दिन रहे थे आप लोग?
एक महीने से ऊपर।
उधर कुछ चोरी मोरी हो गया वो नहीं बताना?
हाँ, चोरी नहीं, किडनैप हुआ, किडनैप हुआ, किडनैपिंग हुआ।
കിഡ്നാപ്പ് ഉണ്ടായി. അവരെ ബോംബെയിൽ നിന്ന് കിഡ്നാപ്പ് ചെയ്തിരുന്നു. ബോംബെയിൽ നിന്ന് ഔട്ടറിൽ എത്തിയിട്ട് കുറച്ച് കിഡ്നാപ്പ് ചെയ്തു.
वैसे के
ജഗ കോൺസത്താ ഊരൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അത് പിന്നെ അവിടുന്ന് ശരിയായി.
उरन उरन।
പിന്നെ അവർ അതുകൊണ്ടാണ് ഗോവയിലെത്തി. ഗോവയിൽ കുറച്ച് ആൾട്ട് ചെയ്തു ഒരു മാസത്തോളം. കാരണം അത് അവർക്ക് കുറച്ചൊരു ടെൻഷൻ ഉണ്ടാക്കിയ ഒരു അനുഭവമായിരുന്നു.
ആ.
അവിടുന്ന് ഒരു മാസത്തോളം ഗോവയിൽ നിന്ന് അവർ പിന്നെ സൗത്ത് ഗോവ ഒരാഴ്ച നിന്ന് നേരെ കർണാടക ഫുള്ള് കവർ ചെയ്ത് കൂർഗ് ആ വഴി ഇറങ്ങി വയനാട്ടിൽ പോയി അവിടെയാണ് എത്തിയത്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇയാൾക്ക് ചെറിയൊരു പ്രശ്നം, നാട്ടിൽ പോകേണ്ടി വന്നു. വേണേ കാണിച്ചു.
ഉം.
മൂപ്പർക്ക് ഒരു ചെറിയ പ്രശ്നം വന്ന് മൂപ്പര് നാട്ടിലേക്ക് പോയി. അപ്പൊ രണ്ടാളും തിരിച്ചു പോയി.
വണ്ടി ഓടിച്ച് തിരു
വണ്ടി ഇവിടെ വെച്ച് അവിടെ മാനന്തവാടി ഏരിയയിൽ വെച്ചിട്ട് അവർ തിരിച്ചു പോയി.
ഉം, ഉം.
ഇപ്പൊ രണ്ടു മാസം കഴിഞ്ഞ് പത്ത് ദിവസം മുമ്പ് അവർ എത്തിയത്. എന്നിട്ട് അവിടുന്ന് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് ചുരം ഇറങ്ങി ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് നമ്മളെ ഇങ്ങോട്ടേക്ക് പത്ത് ദിവസം ചെറുവാടി.
ഉം, ഉം. ഉം. ചെറുവാടി. ആ
ഇവിടെ നിങ്ങൾ കണക്ട് ആയത് മുക്കം, മുക്കം വഴി വന്നു.
मुक्का
അതായത് വയനാട്ടിൽ നിന്ന് വരുന്ന മുക്കം വഴി അവർ ഈ അരീക്കോട് റൂട്ടിലേ പോകാൻ ഉദ്ദേശിച്ചത്.
ആ
പിന്നെ ഇവിടെ കണക്ട് ആയി ഇങ്ങോട്ട് ഹാൾട്ടായി.
ആ
ഇവിടെ എത്തുമ്പോഴാണ് എന്നെ വിളിച്ചിട്ട് ലൊക്കേഷൻ. അപ്പൊ നോക്കുമ്പോ ഞങ്ങൾ രണ്ടു മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ്.
ആ
അപ്പൊ ഇന്നലെ ഞങ്ങൾ അങ്ങനെ കണക്ട് ആയി.
ഏ, ഏ, ഇങ് നിങ്ങളും പിന്നെ എങ്ങനെ ഗോ
ഞാൻ ഞാൻ ഗോവയില് ഇവരെത്തിയപ്പോ ഗോവയില് എന്റെ അവിടെ ഞാൻ കെറീമിലായിരുന്നു. എനിക്ക് അവിടെ ബിസിനസ് ഉണ്ട്.
ആ
അപ്പൊ കെറീമിൽ വന്ന് ഞങ്ങളെ ഷാക്കിലാണ്, ആ ഷാക്ക് ഉണ്ട് അവിടെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വന്ന് കണക്ട് ചെയ്ത് ഇവർ അവിടെ ഒരു മാസം ടെന്റ് അടിച്ച് അവിടെ നിന്നു ഞങ്ങളെ ഷാക്കിന്റെ അടുത്തായിട്ട്.
നിന്നു. ആ
പകല് ചാർജിങ് ഒക്കെ നമ്മളെ ഷാക്കിലായിരുന്നു.
ആ ആ
അപ്പൊ അവിടുന്ന് കുറെ വീഡിയോസും അവിടുന്ന് ബ്ലോഗിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു മാസം നിന്നു ഗോവയിൽ തങ്ങി.
ആ ഒരു മാസത്തോളം അവിടെ ഗോവയിൽ തങ്ങി. എങ്ങനെ
अब आप बता दो।
हाँ, वो इसके लिए मैं बताया ना तेरा उसका वो इसमें बता दो। मैं पूरा ट्रांस
ഇങ്ങനെ വണ്ടി പിന്നെ സെറ്റപ്പ് ആക്കുന്ന സമയത്ത് ഇത് പിന്നെ ലീഗലായി പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
നമ്മുടെ നാട്ടിൽ മാത്രമേ ചെറിയ പ്രശ്നം.
ये ये दूसरा ऑल्टरिंग ഗോവ से किया ना സെക്കൻഡ്. അവിടെ ആ ഒരു ഡിസൈൻസ് ഒക്കെ പിന്നെ അവിടെ നിന്ന് ഞാനും നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്,
देव देव भाई।
ആ
ദേവ് എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ട് ഗ്വാളിയറിൽ. മൂപ്പര ഒരു ഇൻസ്ട്രക്ഷനിലാണ് അത് വരച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സൗത്ത് ഗോവ से किया ना.
हाँ, साउथ गोवा।
ഈ സാധനങ്ങൾ, അതായത് ഈ മാപ്പും ഈ ബാക്കിലുള്ള save earth, humanity, no war, ഈ സാധനമൊക്കെ അവിടുന്ന് പിന്നെ ചെയ്തതാ അവര്.
ആ ഇത് ഗോവയിൽ നിന്ന് ഇതാണ്.
ആ ഗോവെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാ.
ആ ആ
അതിന് മുമ്പ് വേറൊരു സിഗ്നൽ ഇതായിരുന്നു, ഇങ്ങനെ ഇത് മാപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ബ്രോഡർ ഐഡിയ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചത്.
ഇല്ലേ? ആ ആ ഇതിലിപ്പോ എന്തൊക്കെ സെറ്റപ്പ് എന്താ പിള്ളേ ഇതൊരു ഇതില്
इसमें सेटअप क्या क्या है बताओ, जो जो खास है, जो नॉर्मल Tractor से हटके आप लोगों को जो फायदे के लिए आपने क्या रखा है?
वो यात्रा के लिए आप लोग इसमें क्या क्या बन सकते हैं?
First inverter.
Inverter
Inverter,
हाँ, inverter for electricity.
inverter ആ inverter Battery ആ okay.
This is the inverter and extra battery. Uh, music system.
Music system okay. Other
Other back side. This is the for cooler, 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 cooler for air.
cooler cooler oh cooler cooler ഇത് കൂളറാട്ടോ ഇതിന്.
Mm. And this is the uh, open green.
ഈ ബോ this box this box
And this is the gas cylinder.
gas cylinder. Oh
हाँ, gas cylinder for making the chapati.
chapati making chapati.
हाँ,
Oh oh storage storage
dress and सामान, खाना पीना सब कुछ इसमें, എല്ലാ സാധനവും ഭക്ഷണ സാധനങ്ങൾ ഫുള്ള് ഇതില.
ഇവരെ പിന്നെ സ്റ്റോറേജ് ഇതാട്ടോ. ഇതില് ഇവരെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ഇതിലാണ്. പിന്നെ ഫുഡിന്റെ ഫുഡിന്റെ ഇതാ ഇത് ഫുഡിന്റെ സാധനങ്ങൾ ഇതിൽ ഫുള്ള് ഇതിലാണ്.
ഓ तेरा ही निकला ना।
ഇവർ ഇതിലാണ് ഫുള്ള് സ്റ്റോറേജ്. ഇത് നമ്മളൊരു അളമാറായിട്ടാണ് ഇവര് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഗ്യാസ് ഗ്യാസ് gas cylinder ഇവിടെ gas cylinder ഉണ്ട്.
cylinder, mini gas cylinder,
പിന്നെ ഇത് കൂളറാണ്, അത് അടിച്ചു വെച്ചേക്കാണ്. ബോക്സ് കൂളറാണ്. പിന്നെ നേരത്തെ പറഞ്ഞ തന്നെ ഇൻവേർട്ടർ കാര്യങ്ങൾ അതിന്റെ സംഭവങ്ങളുണ്ട്.
and
ഒരു മ്യൂസിക് ബോക്സ് ഉണ്ട്.
extra tire for comfort.
ആ എക്സ്ട്രാ ടയർ, നോർമൽ ടയറിന് normal tyre
No normal tire. This is the tire for change and the comfort.
comfort comfort okay okay. Roof extra അല്ലേ സംഭവം?
हाँ,
റൂഫ് ദാ കാർബൺ ഫൈബർ.
एक्स्ट्रा मतलब ये साइड में पर्दे लग
സാധാരണ നമ്മളെ
ആ
जाते हैं बारिश के।
സാധാരണ നമ്മള് ട്രാക്ടറിനൊക്കെ മുകളിൽ ഷീറ്റ് മാത്രം ഉണ്ടാവില്ലേ, ഇത് ഇവര് ഇതിനായിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു.
മഴ പെയ്താല് വെള്ളം കയറാൻ മേലെ ഒരു ഇതുണ്ട്, കർട്ടൻ.
ആ കർട്ടൻ കർട്ടൻ നോക്കിയത് ആ
वो जो शाहरुख खान बोलते हैं ना, इतना डारास कर रहा है।
ആ കവർ ചെയ്യല്ലേ.
ആ കവർ ചെയ്യും.
All cover.
लुंगी नहीं है, ये धोती है।
ആ
और ये जो पैजामा पहनता है ना, ऐसा खुला हुआ है, ये साउथ में ऐसा पहनते हैं।
അതുപോലെ പിന്നെ പിന്നെ നിങ്ങൾ താമസം കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
बोला जगह में कैसे रुकने का बोला रोड में।
ടെന്റ് ടെന്റ് അല്ലെങ്കിൽ
Camping tent.
Tent tent oh full tent.
हाँ, camping tent. Full tent complete.
Two sleeping bag है, yoga mats and tent and क्या बोला है वो योगा।
Two sleeping bag.
കുറെ വീഡിയോസ് പോവാന്നുണ്ട്.
ഇതാ ഇവരെ യൂട്യൂബ് ചാനലിന്റെ പേരാട്ടോ, YouTube and Insta fail boys. അവരെ നിലവിൽ അവരെ യാത്ര എല്ലാ വീഡിയോസും അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ നമുക്ക് ലിമിറ്റ് ഉണ്ട് നമുക്കിതിൽ ഉൾപ്പെടുത്താൻ. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് ആ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്തിട്ട് അതിൽ കാണാം കേട്ടോ.
ഇവരെ save earth humanity no war, ഇങ്ങനൊരു മാറ്റർ ഇവരിങ്ങനെ തെരഞ്ഞെടുക്കാൻ ഒരു കാരണം എന്താ?
वो पूछ रहा है ना, वो है ना ये कैप्चर, वो कैसे मन में आया ना सोच रहा।
वो देव भाई ने बताया था, जो हमारे साथ गोवा में रुके थे, उन्होंने ही बताया था। उन्होंने कहा ऐसे ऐसे लिखा हो सजेशन, तो ये सारा उन, उन, उनकी सोच है, थिंकिंग।
ഒരു ഗോവയിൽ വയൽ കണ്ട ഒരാളാണ്, അവർക്ക് ഇങ്ങനെ ഒരു ക്യാപ്ചർ കൊടുത്തത്. ആ നിങ്ങളെ യാത്ര ഇങ്ങനെ ഒരു ഒരു ക്യാപ്ചർ എല്ലാ ലോകത്തേക്കും കൊടുക്കാൻ.
ഗോവിന്ദ് ആ നല്ല ലക്ഷ്യത്തിന് വേണ്ടി ആവട്ടെ എന്ന്.
Dev Rajput
okay ദേവരാജ്.
Devaraj അവിടെ ഗോവയിൽ കണ്ട് പരിചയപ്പെട്ടതാണ്.
ഓ
and first tractor in Kerala, Punjab running.
കേരളത്തിലേക്ക് ഓടിച്ചിട്ട് വന്ന ഫസ്റ്റ് Tractor പക്ഷേ ഇതായിരിക്കും കേട്ടോ. നമുക്ക് കേരളത്തിലേക്ക് ഒരുപാട് ട്രാക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു Tractor ഇതുവരെ വന്നിട്ടുണ്ടാവില്ല നമ്മുടെ കേരളത്തിലേക്ക്. അതെല്ലാം അടിപൊളി, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിലൊക്കെ പോകുന്നു.
पापा दुबई में थे इसलिए ज्यादा नहीं जाते, मैं भी दुबई था, हम अभी आए। यूके तो आपका सेट है। അയാളെ വെച്ചിട്ട് കുറച്ച് ചെയ്യിപ്പിക്കാം. അത് ഒരു ബ്ലോഗറും കൂടിയാണ് ഇവരങ്ങനെ.
Bye bye.
Bye bye.